ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഉണ്ണീശോ ജനിച്ച സമയത്ത് ആട്ടിടയന്മാർ ഈശോയെ ആരാധിക്കാനായിട്ട് പുൽക്കൂട്ടിലേക്ക് കടന്നു വന്നു. നക്ഷത്രത്തിൻ്റെ വെളിച്ചവും മാലാഖമാരുടെ നൃത്തവുമെല്ലാം കണ്ടാണ് അവര് ആ പുൽക്കൂട്ടിലേക്ക് വന്നത്. എല്ലാവരുടെയും കയ്യിൽ എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ കൊടുക്കാനുണ്ടായിരുന്നു. മിനുമിനുത്ത മെത്തകളും പുതപ്പുകളും ഒക്കെ അവർ കരുതിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരിടയ ബാലന് അവൻ്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു. മുടന്തുള്ള അവൻ തൻ്റെ ശക്തിയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഒരു ഊന്നുവടിയായിരുന്നു. അതില്ലെങ്കിൽ അവൻ എഴുന്നേറ്റ് നടക്കാനോ രോഗിയായി കിടക്കുന്ന അവൻ്റെ അമ്മയ്ക്ക് വേണ്ടതെല്ലാം എത്തിച്ചു കൊടുക്കാനോ ആടുകൾ മേയ്ക്കാനോ ഒന്നും കഴിയുമായിരുന്നില്ല. ആ ഊന്നുവടിയായിരുന്നു അവൻ്റെ സർവസ്വവും. ആ ഊന്നുവടിയായിരുന്നു അവനെ ജീവിക്കാൻ സഹായിച്ചു കൊണ്ടിരുന്നത്. എല്ലാവരും എല്ലാം കൊടുക്കുന്നത് കണ്ടപ്പോൾ ഈ മുടന്തുള്ള ഇടയ ബാലനും താൻ എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്നോർത്ത് എന്നോർത്ത് ചിന്തിച്ചിരുന്നപ്പോൾ ഈശോയുടെ കണ്ണുകൾ ആ ഊന്നുവടിയിലേക്ക് നോക്കുന്നത് പോലെ അവന് തോന്നി. അപ്പോ അത് രക്ഷകനാണെന്നോ താൻ അവനിലൂടെ രക്ഷിക്കപ്പെടുമെന്നോ ഒന്നും അറിയതില്ലാതിരുന്ന ഇടയബാലൻ ആ കുഞ്ഞിൻ്റെ നോട്ടത്തിന് ഓ ഇതവന് ഇഷ്ടപ്പെട്ടു കാണും എന്ന് കരുതി ആ ഊന്നുവടി കുഞ്ഞുവാവയ്ക്ക് സമ്മാനമായിട്ട് കൊടുത്തു. മറ്റാരുടെയൊക്കെയോ സഹായത്താലെ അവൻ പതുക്കെ നടന്ന് വളരെ താമസിച്ച് വീട്ടിലെത്തി. അപ്പോൾ ശയ്യാവലംബിയായിരുന്ന അമ്മ എഴുന്നേറ്റ് നിരുന്ന് അടുക്കളയിൽ എന്തൊക്കെയോ പാചകം ചെയ്യുന്നതാണ് ഇവൻ കാണുന്നത്. അപ്പൊ അവനോർത്തു, അയ്യോ അമ്മ എഴുന്നേറ്റോ? അപ്പൊ അമ്മ പറഞ്ഞു, ഒരു കുഞ്ഞു വാവ എൻ്റെ മുന്നിൽ വന്നു, അവൻ എന്നെ ഒന്ന് തൊട്ടു, അപ്പോൾ ഞാൻ സുഖം പ്രാപിച്ചു എന്ന്. പെട്ടെന്ന് തന്നെ അമ്മ ആശ്ചര്യത്താല് അവനെ നോക്കി പറഞ്ഞു, നിന്റെ മുടന്ത് മാറിയോ? അപ്പോഴാണ് താൻ ഇത്രയും ദൂരം മറ്റുള്ളവരുടെ സഹായത്തോടെ മുടന്തി മുടന്തി വന്ന് ഇപ്പോൾ നിൽക്കുന്നത് മുടന്തില്ലാതെയാണ് എന്ന് ആ കുഞ്ഞു ബാലൻ മനസ്സിലാക്കുന്നത്. ജീവിതത്തിന്റെ സർവസ്വമായതിനെ ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതം തന്നെ ഈശോ എടുത്ത് സന്തോഷപ്രദമാക്കും. ഒരുപാട് രീതിയിലുള്ള സമർപ്പണങ്ങൾ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്.
ദൈവത്തിനു വേണ്ടി സമർപ്പിച്ച് ജീവിതം മുഴുവനും ദൈവസന്നിധിയിൽ ചിലവഴിക്കുന്ന സമർപ്പിതരെ നമുക്കറിയാം. സ്വന്തം ഭർത്താവിനും മക്കൾക്കും വേണ്ടി ജീവിതം കാഴ്ചയായി വെച്ച് ഉരുകി തീരുന്ന അമ്മമാരെ നമുക്കറിയാം. രാവും പകലുമില്ലാതെ വിയർത്തൊലിച്ച് അധ്വാനിച്ച് തനിക്ക് നല്ലതൊന്നും വാങ്ങ വാങ്ങിയില്ലെങ്കിലും തൻ്റെ ഭാര്യയ്ക്കും മക്കളും മക്കൾക്കും നല്ലതെല്ലാം കൊടുക്കണം എന്ന് വിചാരിക്കുന്ന ഭർത്താക്കന്മാരെയും അപ്പന്മാരെയും നമുക്കറിയാം. തൻ്റെ സന്തോഷങ്ങളെ വേണ്ടെന്ന് വെച്ച് തൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരെയും നമുക്കറിയാം. സമർപ്പണം അത് ഏത് വിധേനയുള്ളതായാലും മനസ്സാലെ ദൈവത്തോട് ചേർന്നാണ് സമർപ്പിക്കുന്നതെങ്കിൽ അതിന് വലിയ വിലയുണ്ട്. നമ്മൾ ഈശോയോട് ചേർന്ന് നിന്ന് ഏത് കാര്യം ചെയ്യുമ്പോഴും അവിടുന്ന് അത് നൂറുമേനിയായി നമുക്ക് മടക്കിത്തരും. അതുകൊണ്ട് നമ്മൾ സ്നേഹിക്കുന്നെങ്കിൽ അത് നൂറ് ശതമാനം ഈശോയോട് കൂടിയായിരിക്കാനാവട്ടെ. നമ്മൾ സമർപ്പിക്കുന്നെങ്കിൽ അത് മുഴുവനും നമ്മുടെ ഉള്ളും ഉള്ളവും നമുക്കുള്ളതുമാവട്ടെ. അങ്ങനെ എല്ലാം ഈശോയ്ക്ക് കൊടുക്കുമ്പോൾ നമുക്ക് എല്ലാമായി തീരുന്ന ആ നല്ല നാഥനെ നമുക്കിന്ന് സ്തുതിക്കാം. ആമേൻ.